Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തിന്റെ ഡിജിറ്റൽ പരിണാമത്തെ അടയാളപ്പെടുത്തലുകളുമായി കൊമാക്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ടെക്നോളജി പ്രദർശനത്തിന് തുടക്കം. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ ഉപപ്രധാനമന്ത്രി സയ്യിദ് ഷിഹാബ് ബിൻ താരിഖ് അൽ സൗദിന്റെ നേതൃത്വത്തിൽ മുപ്പത്തിനാലാമത് എഡിഷൻ കൊമാക്സ് ഉദ്ഘാടന ചടങ്ങ് നടന്നു. മന്ത്രിമാർ, അണ്ടർ സെക്രട്ടറിമാർ ഉൾപ്പെടെ പങ്കെടുത്തിരുന്നു. ഈ മാസം പതിനൊന്ന് വ്യാഴാഴ്ച വരെ അരങ്ങേറുന്ന പ്രദർശനത്തിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങളിൽ നിന്നുള്ള ടെക്നോളജി സ്ഥാപനങ്ങൾ പങ്കാളികളാകുന്നുണ്ട്. നൂറ്റി പതിനാല് സ്ഥാപനങ്ങളും നിരവധി സ്റ്റാർട്ടപ്പുകളും ഇത്തവണ പ്രദർശനത്തിന്റെ ഭാഗമാകുന്നു. സാങ്കേതിക രംഗത്തെ പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഉണ്ടാകും. വ്യത്യസ്ത സെഷനുകളും ഇത്തവണ കൊമാക്സിൽ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ പത്ത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയാണ് പ്രദർശനം. രാജ്യത്തെ വിവിധ മന്ത്രാലയങ്ങളും ഏജൻസികളും സ്ഥാപനങ്ങളും വിദേശ കമ്പനികളും മറ്റും ഇത്തവണയും കൊമാക്സിൽ സജീവ പങ്കാളികളാണ്. ജനജീവിതം എളുപ്പമാക്കുന്ന നിരവധി സങ്കേതങ്ങൾ പരിചയപ്പെടുത്തുകയും ഓൺലൈൻ സേവനങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്യും. സ്ഥാപനങ്ങളും സംരംഭങ്ങളും തമ്മിൽ വിവിധ കരാറുകളിൽ ഏർപ്പെടുന്നതിനും കൊമാക്സ് വേദിയാകും. നിരവധി കരാറുകളിൽ ഒപ്പുവെക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. സാങ്കേതിക മേഖലയിലെ സർക്കാർ വിഭാഗങ്ങൾ ഇത്തവണയും കൊമാക്സിന്റെ ഭാഗമാകുന്നുണ്ട്. ഡിജിറ്റൽ രംഗത്ത് ഒമാൻ നടത്തുന്ന മുന്നേറ്റങ്ങളുടെ നേർചിത്രങ്ങൾ കൊമാക്സ് സെഷനുകളിൽ അവതരിപ്പിക്കും. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ പ്രധാന വാർഷിക പരിപാടികളിലൊന്നായ സൊഹർ ഫെസ്റ്റിവലിന്റെ നാലാമത് പതിപ്പിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഫെസ്റ്റിവലിന്റെ ഭാഗമായി സാഹസിക ഗെയിമുകളുടെ രൂപകൽപ്പനയ്ക്കും നിർവഹണത്തിനുമായി ഗവർണറുടെ ഓഫീസ് ബിഡുകൾ ക്ഷണിച്ചു. ടെൻഡറുകൾ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ഒക്ടോബർ ഒമ്പതാണ്. അതിനുശേഷം സാങ്കേതികവും സാമ്പത്തികവുമായ മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കി ബിഡ് തെരഞ്ഞെടുക്കും. ഒമാനിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള ആയിരക്കണക്കിന് സന്ദർശകരെ ആകർഷിക്കുന്ന സൊഹർ ഫെസ്റ്റിവൽ ഒമാന്റെ സമ്പന്നമായ പൈതൃകം എടുത്തു കാണിക്കുന്നതിനോടൊപ്പം വിനോദം, സാംസ്കാരികം, കായികം എന്നിവ അരങ്ങേറുന്ന വേദി കൂടിയാകും. ആകർഷകമായ പ്രവർത്തനങ്ങൾ ആഗ്രഹിക്കുന്ന കൂടുതൽ യുവാക്കളെയും കുടുംബങ്ങളെയും ആകർഷിക്കുക എന്നതാണ് സാഹസിക ഗെയിമിലൂടെ ലക്ഷ്യമിടുന്നത്. വിനോദത്തിന് പുറമെ ഹോസ്പിറ്റാലിറ്റി, റീറ്റെയിൽ സേവനങ്ങൾ തുടങ്ങിയ മേഖലകളെ പിന്തുണച്ചുകൊണ്ട് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിൽ ഫെസ്റ്റിവൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഈ വർഷത്തെ ഫെസ്റ്റിവൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ വിജയകരമാകുമെന്ന് ഉറപ്പാക്കുന്നതിനുള്ള സമഗ്രമായ പദ്ധതിക്കനുസൃതമായി ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് ഗവർണറുടെ ഓഫീസ് അറിയിച്ചു. കഴിഞ്ഞ വർഷത്തെ സൊഹർ ഫെസ്റ്റിവലിന്റെ മൂന്നാം പതിപ്പ് നാല് ലക്ഷത്തിൽ പരം സന്ദർശകരെ ആകർഷിച്ചു. ഇത് ഒമാന്റെ സാംസ്കാരിക കലണ്ടറിലെ ഒരു പ്രധാന സംഭവമായി മാറുകയും ചെയ്തു. മേഖലയിലെ ഒരു പ്രമുഖ സാംസ്കാരിക ടൂറിസം കേന്ദ്രമെന്ന നിലയിൽ സൊഹറിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തു ശക്തിപ്പെടുത്തുന്നു എന്നും ഗവർണറുടെ ഓഫീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി.
ഒമാനിൽ അറുപത്തൊന്ന് പേരുടെ പൗരത്വം പുനർസ്ഥാപിച്ച് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് രാജകീയ ഉത്തരവ് പുറപ്പെടുവിച്ചു. സെപ്റ്റംബർ എട്ടിനാണ് ഇവരുടെ പേര് വിവരങ്ങൾ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചത്. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ മയക്കുമരുന്നുമായി നാല് പ്രവാസികളെ പിടികൂടി. സൂർ വിലായത്തിൽ നിന്നാണ് ഇവരെ നാൽപ്പത്തൊന്ന് കിലോഗ്രാം ക്രിസ്റ്റൽ മെറ്റുമായി പിടികൂടിയത്. പ്രതികൾ ഏഷ്യൻ രാജ്യക്കാരാണ്. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. സ്വകാര്യ മേഖലയിലെ ജീവനക്കാരുടെ റിമോട്ട് വർക്ക് സിസ്റ്റത്തിന് പുതിയ മാർഗനിർദ്ദേശങ്ങൾ തൊഴിൽ മന്ത്രാലയം പുറത്തിറക്കി. ഉൽപാദനക്ഷമതയിലും തൊഴിലാളികളുടെ അവകാശങ്ങളിലും പ്രാധാന്യം നൽകിയിരുന്ന പുതിയ ചട്ടക്കൂട് വിശദീകരിക്കുന്ന മന്ത്രിതല ഉത്തരവ് തൊഴിൽ മന്ത്രാലയം കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ചു. സന്തുലിതമാക്കുന്ന വ്യക്തമായ നിയമ ചട്ടക്കൂട് സൃഷ്ടിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അധികൃതർ പറയുകയുണ്ടായി. തൊഴിൽ നിയമത്തിൽ നമ്പർ അൻപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അനുസൃതമായി പുറപ്പെടുവിച്ച ഈ തീരുമാനം വിദൂര ജോലി ക്രമീകരണങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള നിബന്ധനകളും വ്യവസ്ഥകളും നിർവചിക്കുന്നു. ഒമാന് പുറത്തുള്ള തൊഴിലാളികളുമായി വിദൂര കരാറുകളിൽ ഏർപ്പെടാൻ പാടില്ല എന്നും നിയമം വ്യവസ്ഥ ചെയ്യുന്നു. വിവര ആശയവിനിമയ സാങ്കേതികവിദ്യ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ജോലിസ്ഥലത്തിന് പുറത്തുനിന്നും ഒമാനിൽ നിർവഹിക്കുന്ന ചുമതലകളെയാണ് വിദൂര ജോലിയായി കണക്കാക്കുന്നത്. റിമോട്ട് വർക്ക് സിസ്റ്റത്തിന് കീഴിൽ ജോലി ചെയ്യുന്ന തൊഴിലാളിക്ക് തൊഴിൽ നിയമത്തിനും അതിന്റെ ചട്ടങ്ങൾക്കും തീരുമാനങ്ങൾക്കും അനുസരിച്ചുള്ള അവകാശങ്ങളും കടമകളും ഉണ്ടായിരിക്കുമെന്നും തൊഴിൽ മന്ത്രാലയം ഉത്തരവിൽ വ്യക്തമാക്കുന്നു. സാമൂഹിക മാധ്യമങ്ങൾ നിരോധിച്ച സർക്കാർ നടപടി പിൻവലിക്കണമെന്നും അഴിമതി അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് നേപ്പാളിൽ യുവാക്കളുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധം. തലസ്ഥാനമായ കാഠ്മണ്ഡുവിൽ ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ നഗരങ്ങളിൽ നടക്കുന്ന ജൻസി പ്രതിഷേധത്തിനിടെ മരിച്ചവരുടെ എണ്ണം പത്തൊമ്പതായി. നാനൂറിലേറെ പേർക്ക് പരിക്കേറ്റു. പാർലമെന്റിലേക്ക് മാർച്ച് നടത്തിയ പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് വെടിയുതിർക്കുകയായിരുന്നു. പ്രതിഷേധക്കാരിൽ ചിലർ പോലീസ് ബാരിക്കേഡ് മറികടന്ന് പാർലമെന്റ് വളപ്പിനുള്ളിൽ കയറി. അക്രമ സംഭവങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആഭ്യന്തരമന്ത്രി രമേശ് ലേഖക് രാജിവെച്ചു. പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിയുടെ വസതിയിൽ ചേർന്ന ക്യാബിനറ്റ് യോഗത്തിനിടയിലാണ് രാജിക്കത്ത് കൈമാറിയത്. സംഘർഷത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആഭ്യന്തരമന്ത്രി രാജിവെക്കണമെന്ന് നേരത്തെ നേപ്പാൾ കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ലേഖക് ആഭ്യന്തരമന്ത്രിയായി ചുമതലയേറ്റത്. അതേസമയം സംഘർഷം നിയന്ത്രിക്കാൻ തലസ്ഥാനത്ത് ചെറിയ രീതിയിൽ സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. കാഠ്മണ്ഡുവിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് കണ്ണീർവാതകവും റബ്ബർ ബുള്ളറ്റും ജലപീരങ്കിയും പ്രയോഗിച്ചു. കാഠ്മണ്ഡുവിലുണ്ടായ പ്രതിഷേധത്തിലാണ് പതിനേഴ് പേരും മരണപ്പെട്ടത്. കിഴക്കൻ നഗരമായ ഇടാഹാരിയിലുണ്ടായ പ്രതിഷേധത്തിനിടെ രണ്ടു പേർ മരിച്ചു. ദേശീയഗാനം ആലപിച്ചും ദേശീയ പതാകകൾ വീശിയും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പതിനായിരത്തിലേറെ വരുന്ന യുവാക്കളാണ് തെരുവിലിറങ്ങിയത്. ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്കും തീയിട്ടു.
അതേസമയം പരിക്കേറ്റവരിൽ മാധ്യമപ്രവർത്തകരും ഉൾപ്പെടുന്നു. പ്രതിഷേധക്കാർ പാർലമെന്റിന്റെ പ്രധാന കവാടം തകർക്കുകയും വളപ്പിലേക്ക് അതിക്രമിച്ച് കയറുകയും ചെയ്തതിന് പിന്നാലെയാണ് വെടിവെപ്പുണ്ടായത്. ബാനേശ്വറിൽ ഒരാളുടെ മരണം വെടിയേറ്റതാണെന്ന് സ്ഥിരീകരിച്ചു. പരിക്കേറ്റവരിൽ പലരുടെയും നില ഗുരുതരമാണ്. ചിലർക്ക് തലയ്ക്കും നെഞ്ചിലും വെടിയേറ്റതായും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി അടിയന്തര ക്യാബിനറ്റ് യോഗം ചേർന്നു. സാമൂഹിക മാധ്യമ വിലക്ക് നീക്കണമെന്ന ആവശ്യം പ്രധാനമന്ത്രി തള്ളിയിട്ടുണ്ട്. വ്യാഴാഴ്ചയാണ് നേപ്പാളിൽ സാമൂഹിക മാധ്യമങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിന് കീഴിൽ രജിസ്റ്റർ ചെയ്യാത്ത Facebook, YouTube, Instagram, X, WhatsApp, LinkedIn, Snapchat തുടങ്ങിയവ ഉൾപ്പെടെ ഇരുപത്താറ് സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകൾക്കാണ് നേപ്പാളിൽ വിലക്ക് ഏർപ്പെടുത്തിയത്. സാമൂഹിക മാധ്യമ ഉപയോഗ നിയന്ത്രണത്തിനുള്ള നിയമമനുസരിച്ച് സാമൂഹിക മാധ്യമങ്ങൾ രജിസ്റ്റർ ചെയ്യണമെന്നും സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. അതിന് ഈ മാസം നാല് വരെ സമയവും അനുവദിച്ചു. ഇതിന് പിന്നാലെയാണ് രജിസ്റ്റർ ചെയ്യാത്ത പ്ലാറ്റ്ഫോമുകൾക്ക് നിരോധനം നിലവിൽ വന്നത്. രജിസ്ട്രേഷൻ നടപടികൾ പാലിച്ച ടിക്ടോക്ക്, വൈബർ പോലുള്ളവ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.